ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, തയ്യാറാക്കിയിട്ട് എടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് അളവിൽ ചവ്വരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വലിയ സൈസിലുള്ള ചവ്വരിയോ അതല്ലെങ്കിൽ ചെറിയ സൈസിലുള്ള ചവ്വരിയോ എടുക്കട്ടെ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ചവ്വരിയൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കണ വിധത്തിലുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താലും അതിലൊരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഇനി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനും കൂടെ മാറ്റി വെക്കണം. ഞാനിവിടെ അത് അരമണിക്കൂറാണ് കേട്ടോ റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കണത്. അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു ചവ്വരിയൊക്കെ നന്നായിട്ടിങ്ങനെ സോഫ്റ്റായിട്ടൊക്കെ കുതിർന്നിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം ഇതേ ചവ്വരിയൊക്കെ നല്ലോണം തന്നെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നോക്കുന്ന സമയത്ത് ഇതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, ഇതിൻ്റെ അടിയിൽ വെള്ളമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കുതിർക്കണ സമയത്ത് വെള്ളം ഉണ്ടെങ്കിൽ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം വേണം കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനും വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ചെറിയ ഉരുളകളൊക്കെ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കൈയൊന്ന് നനച്ചതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളൊന്ന് ആക്കിയെടുക്കണുണ്ട്. ഇതിന് പകരമായിട്ട് നമുക്ക് കയ്യിൽ നെയ്യോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയെടുത്താലും അതിനെങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ചവരി കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം പഞ്ചസാരയൊക്കെ ചേർത്തിട്ടൊക്കെ കുഴച്ചെടുക്കട്ടെ. ഞാനിപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ഒന്നും ഇട്ട് കൊടുക്കണമെന്നില്ല. ഞാൻ ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഇരുന്നൂറ് എം എല്ലോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ഞാനിതിലേക്ക് ഈ ഒരു സമയത്ത് ചവരിയിലോട്ട് പഞ്ചസാര ഒന്നും ഇട്ട് കൊടുക്കണില്ല. നിങ്ങൾ വെറും പഞ്ചസാരയിലാണ് ഇത് തയ്യാറാക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചവരി കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരല്പം പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാനായിട്ട്. എന്നാലാണ് ഇത് തയ്യാറാക്കിയിട്ട് നമ്മളിത് കഴിക്കുന്ന സമയത്ത് ചവരിയിലൊക്കെ നല്ലോണമൊക്കെ മധുരമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചവരി ഞാനിവിടെ ചെറിയ ചെറിയ ഉരുളകളൊക്കെ ആക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ ഞാൻ രണ്ട് ടീസ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒരല്പം പാലൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ വേണം കേട്ടോ അതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. പിന്നെ നമുക്കിതിന് വേണ്ടിയിട്ട് ഏത് ഫ്ലേവറിൻ്റെ കസ്റ്റാർഡ് പൗഡറും എടുക്കാം കേട്ടോ. ഞാനിവിടെ പൈനാപ്പിൾ ഫ്ലേവറിൻ്റെ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ രണ്ടര കപ്പോളം നല്ല തിക്കായിട്ടുള്ള പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാലും എടുക്കാം കേട്ടോ. തേങ്ങാപ്പാലൊക്കെ എടുക്കുമ്പോൾ അത് ഉണ്ടാക്കിയെടുക്കുന്ന രീതി വേറെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. രണ്ടര കപ്പോളം പാല് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാല് നല്ലോണമൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു പാല് വെന്തിട്ട് കിട്ടും വേണം. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ അതേ പാല് നല്ലോണം തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കണക്കായി നല്ല ടേസ്റ്റ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കണതാണ്.
പിന്നെ നിങ്ങൾ പഞ്ചസാരയിലാണ് ഇത് തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ പഞ്ചസാര മാത്രം വെച്ചിട്ട് ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചവ്വരി കുഴച്ചെടുക്കുന്ന സമയത്തും ഒരല്പം പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാനായിട്ട്. എന്നാലാണ് നമ്മളിത് തയ്യാറാക്കി കഴിക്കുന്ന സമയത്ത് ചവ്വരിയിലൊക്കെ അത്യാവശ്യം നല്ലോണമൊക്കെ മധുരമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചവ്വരിയുടെ ബോൾസ് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ചവ്വരിയുടെ ബോൾസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. എന്നാലാണ് ഈ ഒരു ബോൾസിൽ നന്നായിട്ടൊക്കെ ഒന്ന് മധുരമൊക്കെ പിടിക്കുകയുള്ളൂ. പിന്നെ ഞാനിതിലേക്ക് വീണ്ടും കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ടിന്ന് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു സ്വീറ്റ് ഉണ്ടാക്കിയെടുക്കണത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാവും കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുകയോ അതല്ലെങ്കിൽ ചൂടാറിന് ശേഷം കഴിക്കുകയോ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർത്ത് കൊടുത്തുള്ളത് കാരണം ഇതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ നിങ്ങളിത് പഞ്ചസാര വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ചവ്വരി കുഴച്ചെടുത്തിട്ടില്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് ഒരല്പം പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കഴിക്കണ സമയത്ത് നല്ല മധുരമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഇത് കണ്ടൻസ്ഡ് മിൽക്കിൽ തയ്യാറാക്കിയിട്ട് എടുക്കണത് കാരണമാണ് ചവ്വരി കുഴച്ചെടുക്കണ സമയത്ത് പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കാറുള്ളത്. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ അതൊന്ന് വേവിച്ചെടുക്കണത്, ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണത്. ഇതിപ്പോൾ ദേ നല്ലോണം തന്നെ ഒന്ന് തിളച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുറുകി വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മാത്രം മതി, ഇതിലത്തെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ടാണ്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്ക ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ലോണം തന്നെ തിളച്ചിട്ട് ചവ്വരിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചവ്വരിയൊക്കെ ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്തുള്ളത് കാരണം ഇതൊരുപാട് ടൈമൊന്നും എടുക്കില്ല കേട്ടോ വെന്തിട്ടൊക്കെ കിട്ടാൻ. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടൊക്കെ കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു കസ്റ്റാർഡ് മിക്സ് ഇല്ലേ, അതാണ് കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പെട്ടെന്നൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കുക. ഇതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തിക്കായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ഇത് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഈ ഒരു കസ്റ്റാർഡ് മിക്സൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിക്കായിട്ട് വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഒരുപാട് നേരം നമ്മളിത് കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് തിക്കായിട്ടൊക്കെ പോകും കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. അപ്പോൾ ചവ്വരി വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്രീമി പരുവത്തിലുള്ളൊരു റെസിപ്പിയാണ് കേട്ടത്. ഇതിനെ നമുക്ക് സ്വീറ്റെന്നോ ഡെസേർട്ടെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.